പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിത യാത്രയിൽ കണ്ടുമുട്ടിയതായ മുപ്പതിലധികം ആൾക്കാരുടെ പേരുകൾ പരാമർശിച്ചിട്ട് അവർക്ക് വന്ദനം ചൊല്ലുന്ന തിരുവചനത്തിലെ ഒരു ഭാഗമത്രേ റോമർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം. അതിൽ കെംക്രയ സഭയിലെ ശുശ്രൂഷക്കാരത്തിയായ ഫേബയെ പറ്റി പറയുന്നത് പതിനാറാം അധ്യായം രണ്ടാം വാക്യം, അവൾ പലർക്കും വിശേഷാൽ എനിക്കും സഹായം ചെയ്തിരിക്കുന്നു. അനേകം സഭകൾ സ്ഥാപിക്കുകയും പലയിടങ്ങളിൽ സഞ്ചരിക്കുകയും അപ്പസ്തോലൻ എന്ന പദവി അലങ്കരിക്കുകയും ചെയ്തിട്ടുള്ള പൗലോസ് തന്നെ സഹായം ചെയ്തവരെ ഓർത്തെടുത്ത് അത് പൊതുസമൂഹത്തോടായി ലജ്ജ കൂടാതെ പറയുകയാണ്. പൗലോസിൻ്റെ യാത്രയ്ക്കായും ശുശ്രൂഷയ്ക്കായും ഫേബ സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ടാകാമെന്നും പൗലോസ് കൊരിന്തിലായിരുന്നപ്പോൾ താമസിക്കുവാൻ തൻ്റെ ഭവനവും കഴിക്കുവാൻ ആഹാരവും കൊടുത്തിരിക്കാമെന്നും റോമാലേഖനം എഴുതിയ അനന്തരം അത് കൊരിന്തിൽ നിന്നും റോമയിലേക്ക് കൊണ്ടുപോയി കൊടുത്തു എന്നുമൊക്കെയുള്ള ഫേബ ചെയ്ത സഹായത്തെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. ഏത് നിലയിലുള്ള സഹായമാണെങ്കിലും അത് തന്ന ആളെ മനഃപൂർവം അഭിനന്ദിക്കുകയാണിവിടെ. നാമും നമ്മുടെ ജീവിതത്തിൽ പലരെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. പലർ നമുക്ക് സഹായം ചെയ്തിട്ടുമുണ്ട്. നമ്മുടെ താഴ്ചയിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളെ കണ്ടറിഞ്ഞ് സഹായിച്ച കരങ്ങളെ നാം ഒരു നാളും ഒരു കാരണവശാലും മറന്നു പോകരുത്. നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും പലവിധത്തിൽ സഹായിച്ച ഒട്ടനവധി പേരുടെ മുഖങ്ങൾ ഓർക്കുന്നുണ്ടാകാം. അതിൽ നാം എത്ര പേരോട് നന്ദി പറഞ്ഞിട്ടുണ്ട്, ഈ എത്ര പേരെ അഭിനന്ദിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇന്ന് നമുക്കെല്ലാമായി, എല്ലാമുണ്ട്, ഒന്നിനും മുട്ടില്ല, സ്വന്തം കാലിൽ നിൽക്കുന്നു, പരസഹായം കൂടാതെ തല ഉയർത്തി നടക്കുന്നു. പക്ഷെ ഒരു പ്രശ്നം, പഴയതെല്ലാം മറക്കുന്നു, ഓർക്കേണ്ട പലരെയും ഓർക്കുന്നില്ല. ഈ പ്രശ്നത്തിന് പറയുന്ന പേരാണ് നന്ദികേട് എന്ന്. ഇങ്ങനെയുള്ള നന്ദികേട് നമ്മിലാരിലും ഉണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ ആപത്ത് കാലത്ത് നമ്മെ സഹായിച്ചവരെ പറ്റി തിരുവചനം പറയുന്നത് സദൃശവാക്യങ്ങൾ പതിനേഴാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു.
അങ്ങനെ നമ്മെ ആത്മാർത്ഥമായി സ്നേഹിച്ച പല സ്നേഹിതന്മാരും അനർത്ഥകാലത്ത് നമ്മെ സഹായിച്ച പല സഹോദരന്മാരും നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അവരോട് കടപ്പെട്ടിരിക്കുക, അവരോട് നന്ദി പറയുക, മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ അഭിനന്ദിക്കുക. പഴയ കാലം നാം മറന്നാൽ പുതിയ കാലം നമ്മെ പാഠം പഠിപ്പിക്കും. Have a blessed day.